പതിനാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കുട്ടമ്പുഴയിൽ വനത്തിൽ കുടുങ്ങിയ മൂന്ന് സ്ത്രീകളെയും സുരക്ഷിതരായി കണ്ടെത്തിയത്. അതേസമയം വഴിതെറ്റിയത് ആനയെ കണ്ടപ്പോഴെന്ന് രക്ഷപ്പെട്ട സ്ത്രീകൾ കെ സി വിയോട് പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ട ആശങ്കയ്ക്ക് ആശ്വാസമായാണ് വനത്തിലകപ്പെട്ട മൂന്ന് സ്ത്രീകളെയും വെള്ളിയാഴ്ച രാവിലെ കണ്ടെത്തിയത്. കുട്ടമ്പുഴ അട്ടിക്കളം സ്വദേശികളായ പുത്തൻപുര ഡാർലി സ്റ്റീഫൻ, മാളികക്കുടി മായ ജയൻ, ബന്ധു കാവുംകുടി പാറുക്കുട്ടി കുഞ്ഞുമോൻ എന്നിവരെയാണ് വ്യാഴാഴ്ച ഉച്ച മുതൽ കാണാതായത്. ബുധനാഴ്ച കാണാതായ മായയുടെ മാളു എന്ന പശുവിനെ അന്വേഷിച്ചാണ് മൂവരും കാട്ടിലേക്ക് പോയത്. അതേസമയം വഴിതെറ്റിയത് ആനയെ കണ്ടപ്പോഴെന്ന് രക്ഷപ്പെട്ട സ്ത്രീകൾ പറയുന്നു.
അങ്ങനെ വഴി അറിയാമെന്ന് പറഞ്ഞ് അങ്ങനെ പോണേ. അങ്ങനെ ചെന്ന് കുറേ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്ക് ഇങ്ങനെ വഴി നിശ്ചയമില്ല, മുന്നേ കാണുന്ന എല്ലാം വഴിയാണ്. അങ്ങനെ പോയി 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 അങ്ങനെ അങ്ങോട്ട് പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ചെല്ലുമ്പം അവിടെ ഇവിടെയൊക്കെ ആനയാണ്, മൊത്തം ആനയാണ്.
ഇങ്ങോട്ട് വന്നതിന് പകരം നേരെ അങ്ങോട്ട് പോയി കാട്ടിലേക്ക് ഇറങ്ങി.
ആനയായിട്ട് ഞങ്ങൾക്ക് വഴി പോരാനും പറ്റണില്ല, ഒന്നുമില്ലാണ്ടായി. അങ്ങനെ ഞങ്ങൾ സന്ധ്യയായി. സന്ധ്യയാവുക അഞ്ച് ഒരു അഞ്ചേ മുക്കാലായപ്പോഴത്തേനും ഞങ്ങൾ നടന്ന് വലിയൊരു പാറയിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവർ വിളിച്ചു, ഇവിടുന്ന് വിളിച്ചു, മോനൊക്കെ വിളിച്ചു. ഞങ്ങളങ്ങനെ എന്റെ അമ്മച്ചി അവിടെ തന്നെ നിൽക്കും, ഞങ്ങൾ വരണ്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ തന്നെ നിൽക്കുന്ന ആന ഞങ്ങളെ ഇതാക്കും, അതുപോലെയുള്ള സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് ചെന്ന് അങ്ങനെ പോയി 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 ഒരു വലിയൊരു പാറ കണ്ടു. എന്നിട്ട് ആ പാറയിൽ ഞങ്ങൾ പിടിച്ച് അതിൽ പിടിച്ച് അതിൽ കയറി. കയറിയിട്ട് പിന്നെ ചേച്ചീനെ വലിച്ചു കയറ്റി. വലിച്ചു കയറ്റിയിട്ട് ഞങ്ങൾ പിന്നെ അന്ന് രാത്രി അവിടെ നിന്നു.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയൊന്നും പശുവിനെ കണ്ടില്ല. ഞങ്ങൾ ആ വഴി ഒന്നാം പാറ കൂടി രണ്ടാം പാറ കൂടി അവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. ചെക്ക് ഡാം അങ്ങ് വന്നിട്ട് നേരെ ഇങ്ങോട്ട് ഉള്ള വഴിക്ക് ഞങ്ങൾ കടന്നു. ഇങ്ങോട്ടുള്ള വഴിക്ക് കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റി. ഇങ്ങോട്ട് പോരണ്ട, ഞങ്ങൾ നേരെ ഇങ്ങനെ തിരിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി. അറക്കമുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെന്ന് പെട്ടത്. അപ്പോൾ അപ്പോഴേക്കും അവിടെ ചെന്നപ്പോഴേക്കും സന്ധ്യയായി. അപ്പോൾ അതിനു മുമ്പ് കുറേ സംഭവങ്ങളുണ്ട്. ചെന്ന വഴിയിലെല്ലാം ആനയായിരുന്നു. ഒരാന ഒരു കൊമ്പനാന അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു ഏറ്റവും മുമ്പ്. ഞാൻ പുറകെയുള്ള ആളെ വിളിച്ചു പറഞ്ഞു, ആന ആനാന്ന് പറഞ്ഞു. മിണ്ടരുത് കേട്ടോ എന്നിങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഞങ്ങൾ ആ ആനയുടെ പുറകെ തന്നെ കുറച്ചിടം നടന്നു. അപ്പോൾ ആന പോകാനുള്ള മട്ടില്ല, അവിടെ ചാഞ്ഞും ചടിഞ്ഞും നിൽക്കുക. അന്ന് ആന പോട്ടേന്നും പറഞ്ഞ് ഞങ്ങളവിടെ ഒരു പാറയിൽ കയറി ഇച്ചിരി നേരം ഇരുന്ന് വിശ്രമിച്ചു. അപ്പോൾ ഞാനങ്ങ് പോയിട്ടോ. പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആനയുടെ പുറകെ ആ വഴി വഴി കൂടെ തന്നെ ചെന്നു. തന്നെ ചെന്ന് കഴിഞ്ഞപ്പോൾ വേറെ സ്ഥലത്ത് ചെന്ന് കുറച്ചുകൂടെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം ആന. അത് ഭയങ്കരമായിട്ട് അലറിക്കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ. അപ്പോൾ ഒരു വലിയ മരം അവിടെ നിൽപ്പുണ്ട്. ആ മരത്തിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ മറിഞ്ഞു വന്നു. വേറെ ഓടാനും ഒരു രക്ഷയില്ല, ഓടിയാൽ തന്നെ നമ്മൾ എത്തുമില്ല. അപ്പടി കല്ലും മലയും കുന്നും ഒക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് വെച്ച് ഇങ്ങനെ കാണിച്ചു മിണ്ടായിരുന്നു ഞങ്ങൾ. അവർ അന്നേരം ഞങ്ങൾ മൂന്നുപേരും പേടിച്ചു കേട്ടോ. കാരണം ഇത് ഭയങ്കരമായിട്ട് അലറിക്കൊണ്ടാണ് ഓടി വന്നത്.
ഞങ്ങളെ കണ്ടില്ലല്ലോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി ആന. തിരിച്ചു പോയിട്ട് പിന്നെ ഒരു വലിയ ഒരു പാറയിലാണ് ഞാൻ ചെന്ന് വീണത്. ഇതിനേക്കാളൊക്കെ വലുതാണ്, ഒരു വലിയ കെട്ടിടത്തിൻ്റെ അത്രയുണ്ട് ഒരു പാറ, വട്ടത്തിലുള്ള സമചതുരത്തിലുള്ള. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ആന കയറില്ല. ഇങ്ങനെ കൈനട കുത്തിയാലും തുമ്പി എത്തിച്ചാലും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാനുള്ള സൗകര്യമുണ്ട്. കയറ്റിറക്കപ്പുറമാണെങ്കിലും ഞങ്ങളവിടെ ഇരുന്നും വെളുപ്പിച്ചും ഒക്കെ ആയിട്ട് സമയം തള്ളി നിൽക്കി. അവിടെ കരിയിലൊക്കെ തൂത്ത് കളഞ്ഞിട്ട് ഞങ്ങൾ കുറേ പച്ചയിലൊക്കെ വാരിയിട്ടു അതിൻ്റെ മുകളിൽ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തു. ഉറങ്ങില്ല. കുറച്ച് നേരം എണീറ്റിരിക്കും, നടുവേദന എടുക്കുമ്പോൾ പിന്നെ കിടക്കും, പിന്നെ എണീറ്റിരിക്കും. അങ്ങനെ നേരം വെളുപ്പിച്ചു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് മൊബൈലിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങോട്ട് ഞങ്ങൾ സുരക്ഷിതമാണെന്ന് വിളിച്ച് പറയാൻ റേഞ്ചും ഇല്ല, ചാർജും തീർന്നുപോയി.
ബുധനാഴ്ച മേയാൻ വിട്ട പശുവിനെ തിരഞ്ഞാണ് ഇവർ വനത്തിലേക്ക് പോയത്. എന്നാൽ മൂവരെയും കാണാതായതിനു പിന്നാലെ പശു വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു.
നമ്മൾ ഒന്നൊന്നര വർഷമായിട്ട് നമ്മുടെ അടുത്തുള്ള നമ്മുടെ കറവ പശുവാണ്. ഏതും മേയാനായിട്ട് ഉച്ച കഴിയുമ്പോൾ നമ്മൾ കാട്ടിലേക്കാണ് വിടാറ്. അപ്പോൾ അന്ന് വിട്ടപ്പോൾ വൈകുന്നേരം ആയപ്പോൾ വന്നെയാണ് സ്വാഭാവികമായിട്ടും. അന്ന് വന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം അമ്മ ഇങ്ങനെ അന്വേഷിച്ചിറങ്ങി പോയതാണ്. അപ്പോൾ അമ്മ പോയി അവിടെ ചെന്നപ്പോഴത്തേക്കും രാത്രിയായപ്പോഴത്തേക്കും പശു വന്നായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ പോയി വഴി തെറ്റി പോവുകയാണ് ചെയ്തത്.
വ്യാഴാഴ്ച പതിനഞ്ച് പേരോളം അടങ്ങുന്ന ഗ്രൂപ്പുകളായി ഉൾക്കാട്ടിൽ കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് തിരച്ചിൽ നടത്തിയത്. കാട്ടാനക്കൂട്ടം ചുറ്റുമെത്തിയതിനാലും ലൈറ്റിന്റെ ചാർജ് കുറഞ്ഞതിനാലും മുനിയറ ഉള്ള ഒരു ഭാഗത്ത് പാറയിൽ കയറി കാട്ടാനക്കൂട്ടത്തിന് നടുവിലായി തന്നെ തിരച്ചിൽ സംഘം തങ്ങി. വെളുപ്പിന് മൂന്ന് മണിക്ക് അവസാനിപ്പിച്ച തിരച്ചിൽ ആറു മണിയോടെ പുനരാരംഭിച്ചു. പ്രദേശവാസികളുടെയും പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെയും സംയുക്തമായ തിരച്ചിലിലാണ് ഇവരെ കണ്ടെത്തിയത്.
ഉണ്ടെന്ന്, എല്ലാവരും ഉണ്ട് ഇവിടെ, പേടിക്കണ്ട.
News desk K C V news.